നമസ്കാരം. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെയാണ് നടി mukesh അടക്കമുള്ളവർക്കെതിരെ ആലുവ സ്വദേശി രംഗത്തെത്തുന്നത്. പിന്നാലെ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തു. മലയാള സിനിമയെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചതായിരുന്നു നടിയുടെ പരാതി. എന്നാൽ താൻ നൽകിയ പരാതികളെല്ലാം പിൻവലിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നടി ഇപ്പോൾ. mukesh, jayasurya അടക്കം ഏഴ് പേർക്കെതിരെയാണ് കേസ് നൽകിയത്. തനിക്കെതിരെ എടുത്ത കേസിൽ സർക്കാർ പോലീസിനെ ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചതെന്നാരോപിച്ചാണ് പരാതി പിൻവലിക്കുന്നത്. വ്യാജ പരാതിയായിട്ടും പോസ്കോ കേസിൽ തന്നെ സർക്കാരും പോലീസും വേട്ടയാടാൻ ശ്രമിക്കുന്നുവെന്നും നടി ആരോപിച്ചു. കേസ് പിൻവലിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും നടി അറിയിച്ചിട്ടുണ്ട്. എ ഐ ജി പൂങ്കുഴലിക്ക് കത്ത് നൽകുമെന്നും പരാതിക്കാരി വ്യക്തമാക്കി. സർക്കാരാണ് എന്നെ രക്ഷിക്കേണ്ടിയിരുന്നത്. എന്നാൽ പോസ്കോ കേസിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. സർക്കാർ അനങ്ങിയിട്ടില്ല എന്നും പോസ്കോ പരാതിയിൽ പിന്നിൽ മുകേഷോ ജയസൂര്യയോ ഇവർ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണെന്നും നടി ആരോപിക്കുന്നുണ്ട്. നടിയുടെ പരാതിയിൽ mukesh, jayasurya, Maniyanpilla Raju എന്നിവരടക്കം ഏഴ് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. ആരോപണ വിധേയരായ ഏഴുപേരെയും വിവിധയിടങ്ങളിൽ വച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് പരാതി നടി പിൻവലിക്കുന്നത്. ചില കേസുകളിൽ കുറ്റപത്രത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് നടി പരാതി പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ ശേഷം അതിലൂടെയാണ് നടി താൻ കേസിൽ നിന്ന് പിന്മാറുകയാണെന്ന വിവരം അറിയിച്ചത്. തനിക്കെതിരായ പോസ്കോ കേസിലും മതിയായ അന്വേഷണം നടന്നിട്ടില്ല എന്നും നടി ആരോപിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് താൻ പരാതിയുമായി മുന്നോട്ട് വന്നത്. ഇനി ഒരു പെൺകുട്ടിയോടും ആരും അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കരുത് എന്നായിരുന്നു തന്റെ ലക്ഷ്യമെന്നും നടി പറയുന്നുണ്ട്. എന്നാൽ തന്റെ പേരിൽ കള്ള പോസ്കോ കേസ് നൽകിയെന്നും അത് തെളിയിക്കാൻ സർക്കാരിന് സാധിക്കാതെ വന്നുവെന്നും നടി പറയുന്നുണ്ട്. ഒപ്പം മാധ്യമങ്ങളും തന്നെ പിന്തുണച്ചില്ല എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്.